4 വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത പനയമ്പാടം അപകടത്തിൽ ഗതാഗത മന്ത്രിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നമ്മൾ ഇക്ബാലിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത പെട്ടെന്ന് വന്നത്. നമ്മൾ അതിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും അവിടെ അപകടം ഒഴിഞ്ഞു. നമുക്ക് അപകടത്തിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചോ നമ്മൾ പാഠമെന്ന് പനയമ്പാടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം ഉടൻ മന്ത്രിസഭ പ്രഖ്യാപിക്കും എന്നതാണ് മന്ത്രി kb ganeshkumar അറിയിച്ചത്. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ, ഇന്ന് ഗതാഗത മന്ത്രി നേരിട്ട് അവിടെ എത്തിയപ്പോൾ അദ്ദേഹം തന്നെ നടത്തുന്ന പരിശോധന അതടക്കമാണ് നമ്മൾ രാവിലെ മുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇനി അങ്ങോട്ടുള്ള പദ്ധതി രേഖ അതെങ്ങനെയായിരിക്കും അപകടങ്ങൾ ഒഴിവാക്കാൻ?
Sujaya, മന്ത്രി ഇപ്പോൾ പനയമ്പാടത്തേക്ക് നേരിട്ടെത്തി കൃത്യമായി തന്നെ അവിടെയുള്ള നാട്ടുകാരുമായി സംസാരിച്ചിരുന്നു, പ്രതിഷേധക്കാരുമായി സംസാരിച്ചിരുന്നു. ഇതിനുശേഷം മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് പറഞ്ഞത്. കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. അതിൻ്റെ ആദ്യഘട്ടമായാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംയുക്ത പരിശോധന, അതായത് സേഫ്റ്റി ഓഡിറ്റിംഗ് ഇന്ന് പനയമ്പാടത്ത് നടത്തുന്നത് എന്നാണ് മന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പനയമ്പാടത്തെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ ദുബായ് കുന്ന് മുതൽ അതുപോലെ തന്നെ ഈ മരമില്ല് വരെയുള്ള ഭാഗത്ത് കോൺക്രീറ്റ് കൊണ്ടുള്ള ഡിവൈഡർ സ്ഥാപിക്കും. അതിനുശേഷം ഈ പനയമ്പാടം മേഖലയിലുള്ള ഈ ഓട്ടോ സ്റ്റാൻഡ് അത് മാറ്റി എതിർവശത്തേക്ക് മാറ്റും എന്നാണ് നിലവിൽ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിലായിരിക്കും മറ്റ് ഈ റോഡിന്റെ പ്രതലവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ പനയമ്പാടത്തെ ഈ വളവ് നിവർത്തവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളുമായുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാവുക. ഇന്ന് ഇപ്പോൾ Palakkad ഇന്റെ കൂടി ചുമതലയുള്ള മലപ്പുറം SP R വിശ്വനാഥും അതുപോലെ തന്നെ മറ്റ് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരും അതിനോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ദേശീയപാതയുടെ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും ഈ പനയമ്പാടം മേഖലയിലേക്ക് എത്തി ഒരു സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്തിയിരുന്നു. ആ ഓഡിറ്റിംഗിന്റെ റിപ്പോർട്ടും അതുപോലെ തന്നെ നേരത്തെ IIT Palakkad ഉം അതിനോടൊപ്പം തന്നെ നാറ്റ്പാക്കും ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പരിശോധനകളുടെ റിപ്പോർട്ടും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ച, ഈ ഉദ്യോഗസ്ഥരുടെ എല്ലാം വിളിച്ചു ചേർത്തുള്ള ഒരു ചർച്ച ഈ വരുന്ന ചൊവ്വാഴ്ച ചേരും. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും എന്താണ് എത്രയും പെട്ടെന്ന് പനയമ്പാടത്തെ ഈ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടിയായി സ്വീകരിക്കാൻ കഴിയുക എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക തീരുമാനം ഉണ്ടാവുക എന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളിലേക്ക് ഉടൻ തന്നെ കടക്കും. മന്ത്രി ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ,
കാരണം IIT Palakkad ഇലെയും അതുപോലെ തന്നെ നാറ്റ്പാക്കിന്റെയും റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ
തീർച്ചയായും മന്ത്രി പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് ഇക്ബാൽ. പനയമ്പാടത്ത് പ്രായോഗികത മനസ്സിലാക്കി പ്രായോഗിക മാർഗമാണ് അവിടെ അവലംബിക്കേണ്ടത്. എന്തെങ്കിലും ചെയ്തു പോയാൽ പോരാ, ഇതുപോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ പ്രായോഗിക പരിഹാരങ്ങൾ അത് നടപ്പാക്കുക അടിയന്തരമായി, അതാണ് അവിടെ വേണ്ടത്. തിരിച്ചു.